ഹലോ ഗൈസ്, കിഷോറുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളത്തെ പരിപാടി ഞാനൊരു ഗെയിം പ്ലേ ആയിട്ട് വന്നതാണ്. ഞാൻ ഗെയിം പ്ലേ ഇട്ടിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ഒരു ഗെയിം പ്ലേ അടച്ചിരുന്നത്. ഒരു ഗെയിം പ്ലേ ആണ് ഇത്. ഞാൻ ഇട്ടൊരു വീഡിയോൻ്റെയാണ്, എന്നാലും ഇട്ടു ഗെയിം പ്ലേ ഒക്കെ ഇട്ടു എന്നേ ഉള്ളൂ. പിന്നെ ഗൈസ്, നമുക്ക് ഡയറക്റ്റ് തന്നെ വീഡിയോ ഇട്ട് പോകാം. ഗൈസ്, ആദ്യം തന്നെ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്ത M500 ആണ്. പിന്നെ ഗൈസ്, ഞാനിപ്പോൾ ഇതിൽ കളിക്കുന്നത് 3 ഫിംഗറാണ്. ഇതിൻ്റെ കസ്റ്റം HUD video, മറ്റേ ഹാൻഡ് ക്യാം വീഡിയോ ആണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. ഈ 3 finger hand cam video settings പറഞ്ഞാൽ ഞാൻ ചെയ്തുതരാം. ഇതവിടെ ഒരുത്തൻ നമുക്ക് ഞാൻ കുറേ ഡ്രാഗനൊക്കെ ഉണ്ട്, അതിൻ്റെ ടീമേറ്റ് കൊന്നു. എനിക്ക് അതോർത്ത് ഞാൻ ഡ്രാഗൻ നോക്കണ്ടേ, അപ്പോൾ അത്യാവശ്യം ഹെഡൊക്കെ കയറുന്നുണ്ട്. ഞാൻ അങ്ങ് പറഞ്ഞ സെറ്റിങ്സ് തന്നെ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മറ്റേ ഞാൻ പറഞ്ഞ സെറ്റിങ്സ് കണ്ടുപിടിക്കാൻ നല്ല മറ്റേത് ടീമേറ്റ് ഒന്നും രക്ഷിക്കും ബ്രദർ. ആ ഒരുത്തൻ വരട്ടെ വരട്ടെ വരട്ടെ. ആ അവർ ടീമേറ്റിട്ട് വന്നു. ഇത് ടീമേറ്റ് ഹെഡ് ഇത് കയറൂലേ, ഡാമേജ് ഇത് കിട്ടും, എന്ത് കിട്ടും, ഹെൽത്ത് കിട്ടൂലേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ റിവൈവ് അല്ലെങ്കിൽ. അവിടെ അടുത്തുണ്ട്, ടീമേറ്റ് അടുത്തുണ്ട്. അവിടെ രണ്ട് പേരുണ്ട്, ഒന്നും അവനുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. അതവൻ ഓപ്പണിങ് ടീമേറ്റ് കൊന്നു അവനെ. ഞാൻ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അത് ഇവിടെ ഇവിടെ ഏറ്റൊക്കെ ഉണ്ട്. അതാക്കണു അവിടെ കൊണ്ടില്ല. ഞാൻ ഡ്രാഗ് ചെയ്യാൻ നോക്കുന്നുണ്ട് കുറേ എണ്ണം. ഓ, എല്ലാവരും ടീമേറ്റ് കൊന്നു. ഇക്കൊരു കില്ലും കിട്ടണില്ല, ഒക്കെ ടീമേറ്റ് എടുത്ത് കൊണ്ടുപോവാ. വല്ലാത്ത ആൾക്കാരെ തന്നെ. അനുരാഗ് ഗൈസ്. പിന്നെ ഞാൻ ഈ ഫ്രണ്ട് അയക്കണ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കണം ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഇത് ഞാൻ താഴെ കൊടുത്തേക്കാം. UID പേര് താഴെ കമൻറ്റ് ചെയ്തിട്ട് വേണം ഇതിടാൻ. ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാനായിരിക്കും. പിന്നെ ഗൈസ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ താഴെ ഇതിലെടുത്ത് കാണുന്നത് തോംസണാണ്. ഗ്ലൂ വാളെന്ന് കിട്ടാനുള്ള പൈസ ആകെ 100 റുപ്യ കൂടി ബാക്കിയുണ്ട്. തോംസൺ കൊടുത്തു, M500 കൊടുത്തു. നമുക്കിതിൻ്റെ ബാക്കിൽ പോയിക്കാം. അവിടെ കൂടെ എനിമി പോകണ കാണാലോ. ചെറിയ ലാഗൊക്കെ ഉണ്ട്, എന്താ സംഭവം എന്നറിയില്ല. ഈ വീടിൻ്റെ ബാക്ക് കൂടെ അങ്ങോട്ട് ബാക്കിലേക്ക് പോവാം. ഇവിടെ എവിടെ ഒരു എനിമീനെ വരുന്നുണ്ട്, അതുകൊണ്ട് അപ്പോൾ ഇതെടുത്തിട്ട് പോകുന്നു. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, അതാണ്ട് ഇതാക്കണു ഇതാക്കണു. അടിക്കടി അടി അടി അടി. ഇതെന്ത് ഈ എന്ത് എബിലിറ്റിയാണ് ഈ സംഭവം? ജോയ്സ്റ്റിക്ക് ഫ്രീസ് ആക്കാനുള്ള എബിലിറ്റി അത് ഏത് ക്യാരക്ടറിൻ്റെ ആണോ പെറ്റിൻ്റെ ആണോ? എന്തായാലും താഴെ കമൻറ്റ് ഇട്ട് നമുക്ക് എന്താ ഏത് ക്യാരക്ടർ എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എനിക്ക് ഉപയോഗിക്കാനൊക്കെയാണ് അല്ലേ. ജോയ്സ്റ്റിക്ക് ലോക്കാക്കുക, ഫ്രീസാക്കുക, എന്ത് സാധനം അത്? നമുക്ക് ഇതാക്കാം, ഒന്ന് താക്കാൻ വേണ്ടിയൊക്കെ ഏതെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. ടീമേറ്റ് ഒന്ന് വേഗം കൊല്ലടാ, എന്റേത് തോംസൺ കൈ കിട്ടുമല്ലോ.
വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഞാൻ ചത്തു, ടീമേറ്റ് അതിനെ കൊന്നു. വല്ലാത്ത കഷ്ടമായിപ്പോയി. ആ 2 റൗണ്ട് നമ്മളെന്നെ എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കിയേക്കാം. ഓ ന്യൂയോർക്ക് ഡാം നമുക്കിത് ഏതെടുക്കാം? തോംസണിന് എടുക്കാം. അല്ലാണ്ട് വേറെ എടുക്കാനുള്ള പൈസ ഇല്ല കയ്യിൽ. പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, ഹെൽമെറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത് കൊടുത്തു, ഇത് വേണ്ട അല്ലേ? മഷ്റൂം അടുത്തൂല്ലേ? ഞാൻ മഷ്റൂം വേണ്ട വെച്ചിരിക്കുകയായിരുന്നു. മഷ്റൂം എടുത്തു, കുഴപ്പമില്ല. ഇനിയൊന്നും എടുക്കാനില്ല, ചോദിക്കാനുമില്ല. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കൂ. മെല്ലെ മെല്ലെ ചാടി ചാടി നോക്കി നോക്കാം. പണ്ട് കയറാൻ പറ്റിയതുണ്ട്, അതുകൊണ്ടാണ് നോക്കണേ. എന്നിട്ട് ആ ഒരു വട്ടത്തിൽ സാധനം കണ്ടില്ല, അതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ പറ്റും. പക്ഷെ ഇത് പറ്റണില്ല, അതുകൊണ്ടാണ് ഞാൻ അത് പറ്റി വെച്ചിട്ട് ഞാൻ അങ്ങനെ തുള്ളി കൊണ്ടിരിക്കുക. ഞാൻ ചെയ്യാൻ പ്രശ്നമാണോന്നും അറിയില്ല. നമുക്ക് നോക്കി നോക്കാം ഏത് കൂടെ കയറാൻ പറ്റുമെന്ന്. നമ്മൾ ഏറ്റവും ടോപ്പിലൊക്കെ എത്തി, പക്ഷെ എന്നാൽ സ്ലൈഡായി പോവുക. ആ വാതിലിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ കയറിക്കാൻ പറ്റുമോ? നോക്കി നോക്കാം. ടീമിനോടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ നിന്നിട്ട് അത് കൂടി എന്ത് കൂടി കയറാൻ പറ്റുമോ നോക്കി നോക്കാം. പറ്റില്ല പറ്റില്ല പറ്റില്ല, കയറാൻ പറ്റില്ല. ടീമേറ്റ് റഷ് ചെയ്തു. ഇത് ഒരുത്തൻ ഡ്രാഗ് ചെയ്യാനൊക്കെ നോക്കി. നല്ല അടിയടിയാ തരുന്നത് അവരോട്. ഓ ടീമേനെ വന്നു. ഇനി 3v4 അല്ല 2v4 1v4 എടുക്കണം. നാലേ ജയിക്കാൻ പറ്റില്ല. ഞാൻ ഏസ് എടുത്താലേ പറ്റൂ. അവൻ എടുത്ത് ഞാൻ ഇട്ടു, അവൻ ഇട്ടു. ഓ MP5 3 ആയിരുന്നു. ഞാൻ ഞെക്കി പിടിച്ച് കൊന്നു ഗൈസ്. അങ്ങനെ 2-1 എന്ന സ്കോറിലെത്തി. പീക്ക് പീക്ക് പണ്ടത്തെ പീക്കല്ലേ രസം, ഇതത്ര വലിയ രസമില്ല. അത് MIT എടുത്തു. പണ്ടത്തെ പീക്ക് നല്ല രസമായിരുന്നു, ഇപ്പോൾ അത്രയ്ക്ക് പോരാ. ഓക്കെ ഓക്കെ, വേഗം തുറന്നാലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്കും. തുറന്ന് വാ, തുറന്ന് വാ, തുറന്ന് തുറന്ന് തുറന്ന്. വേഗം പോട്ടെ, വേഗം പോട്ടെ, വേഗം പോട്ടെ. ഓട് വർമ്മ ഓട്, വേഗം ഓട് പറഞ്ഞ പോലെ ഓടി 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 പോ. നമുക്ക് കൂടെ നിൻ്റെ ബാക്കിൽ ഏത് കൂടെ എനിമി തന്നെ നോക്കാമല്ലോ. അത് തന്നെയാണോ ഇത് തന്നെയാണോ? ടീമേറ്റ് ബോംബൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. എന്തിമേ അത് കൊണ്ടാതിരുന്നായിരുന്നു, ഒന്നും കൊണ്ടില്ല. ഓ അവിടെ അടുത്തുണ്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് എല്ലായിടത്തും ഉണ്ടായല്ലോ.
അത് വരുന്നു മറ്റേ പൊട്ടണ സാധനം, ഡ്രാഗൺ ഫ്രീസ്. ഞാൻ കുറേയൊക്കെ പേര് പഠിച്ചു ഗൈസ്. അത് കൂടെ ആരും വരുന്നില്ല. ഇവന്റെ ബാക്കിൽ വന്ന് നിൽക്കാം. ഓ, ടീമേൻ്റെ അടുത്ത് എനിമിയുണ്ട്. നമുക്ക് നോക്കിയേക്കാം എവിടെയെന്ന്. ഇവിടെ നിന്ന് എത്തി നോക്കിയേക്കാം. എവിടുന്ന് എനിമി അടിക്കണ നോക്കിയേക്കാമല്ലോ. ഒരുത്തിന് കാണാനൊന്നുമില്ല താൻ. ഇതാക്കണം, അതിൻ്റെ ബാക്കിലേക്കുണ്ട്. ഉച്ചോടി അടി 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 അടി. മറ്റേ സാധനം പൊട്ടാസ് പൊട്ടാസ് പൊട്ടാസ്. രണ്ടുപേരും കൂടി ഉണ്ട്. ഓ, ടീമേരെ രണ്ടെണ്ണം തീർത്തു ഗൈസ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ, ഒറ്റ ഒരുത്തനുണ്ട്, നാല് പേരുണ്ട്. ഈ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. ഈ കളി കഴിഞ്ഞു ഗൈസ്. ഞാൻ അറിയുന്നത്. പിന്നെ ഗൈസ്, ഈ കളി ജയിച്ച് തോറ്റോ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്തിട്ട് വേണേ. എന്താ പറഞ്ഞില്ല, കളി കഴിഞ്ഞു. ഈ സ്നൈപ്പറോട് നല്ല കളിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരുണ്ട്. അവർ ജയിക്കുമോ ഞങ്ങൾ ജയിക്കുമോ, അവർ ജയിക്കുമോ ഞങ്ങൾ ജയിക്കുമോ. ഏഴ് എടുത്താലോ? എടുത്തേക്കാം. ബെസ്റ്റ് ഹെൽമെറ്റ് കൊടുക്കാം, ഒരു ഗ്ലൂ വാൾ കൊടുക്കാം, ഒരു ഗ്ലൂ എടുക്കാം. മഷ്റൂം വരെ വെച്ചിട്ട് തെറ്റായിരുന്നു. പിന്നെ ഗൈസ്, ഇതിലിങ്ങനെ EP ഒക്കെ കൊടുക്കാൻ പറ്റില്ലേ ടീംമേറ്റ്സിനൊക്കെ? അതെന്താ സംഭവം? അതെങ്ങനെ ചെയ്യാന്ന് എനിക്കറിയില്ല. അറിയണമെന്ന് പറഞ്ഞു തരണേ. കണ്ടില്ലേ, ഇപ്പോൾ EP തരുമോ ചോദിച്ചിട്ട് സംഭവം അങ്ങനെ ചെയ്യാന്ന് എനിക്കറിയില്ലേ, അതുകൊണ്ട് ഒന്ന് പറഞ്ഞു തരണേ. ഒരു 117 കൊടുത്തിട്ടുണ്ട്. ഒരു അടിയും കൊണ്ടാ ചാത്താർന്നു. അപ്പോഴേക്കും റീൽ ഇതാക്കി ഉള്ളിൽ കയറിയിരുന്നു. അടിക്കൊണ്ടില്ല, കൊണ്ടില്ല, അടിക്കാനൊന്നും കൊള്ളണമില്ലല്ലോ ഗൈസ്. ടീമിനെ തീർത്തു ഗൈസ്. ഇനി ഒറ്റ ഒരുത്തനുണ്ടായി, എൻ്റെ ബാക്കിൽ ഒരുത്തനുണ്ടല്ലോ. കുറയുമ്പോൾ ആ അത് അവനെ നോക്കാക്കി. നമുക്ക് നോക്കിയേക്കാം അവനാണോ എന്ന്. അല്ല, അവനല്ല, അല്ല അവനെ തന്നെ. അത് ഞാൻ പോയി ടീമിനെ റിവൈവ് ആക്കട്ടെ. ടീമിനെ റിവൈവ് ആക്കി വിടാം. രണ്ടുപേരും കൂടി ഉണ്ട്. എവിടെ എനിമിയോളെ? എവിടെ? അതവിടെ കൊണ്ടില്ല, കൊണ്ടില്ല. ഒന്ന് കൊണ്ടു, ഒന്നിനെയും കൊണ്ട ചത്താർന്നു. എവിടെ അവൻ? അതാ പോണു, അതാ പോണു. അടി അടി അടി, കണ്ടില്ല. ഓ, സോൺ സോൺ സോൺ, വേഗം സോണിൻ്റെ ഉള്ളിൽ കയറി. എവിടെ എനിമി? എവിടെ പറ്റുള്ളൂ? എവിടുന്ന? അതാക്കണു. അടി അടി, കൊണ്ടില്ല, കൊണ്ടു. ഊഫ്, അങ്ങനെ തീർത്തു. ഊ ഗൈസ്, അവർ കംബാക്ക് കൊടുത്തു ഗൈസ്. 3-2. അത് കംബാക്ക് കൊടുത്തു, കംബാക്ക്. കട്ടു ലിസ്റ്റു, കട്ടി ലിസ്റ്റു, അങ്ങനത്തെ സാധനം അല്ലേ. AWM എടുക്കാം, പിന്നെ M80 എടുക്കാം. വേറെ ഒന്നിനും പൈസ ഇല്ല. ഷോർട്ട് റേഞ്ചിന് M80, long റേഞ്ചിന് എം അല്ല AWM.
ഈ ടയർ ചോട്ടി പോയി പോട്ട് പോവാം. പിന്നെ ഗൈസ്, ഹാൻഡ് ക്യാമിൻ്റെ വീഡിയോ വേണമെന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ മറ്റേ ഗൂഗിളിൽ നിന്ന് അല്ല ഫേസ്ബുക്കിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ടിലേക്കൊക്കെ മാറ്റുന്ന ബൈൻഡ് ചെയ്യുന്ന സംഭവം അറിയില്ലാത്ത താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. താഴെ കമൻറ്റ് ചെയ്താലേ ചെയ്യുള്ളൂ. പിന്നെ ഗൈസ്, 100 സബ്സ്ക്രൈബേഴ്സ് ആകാൻ ഇതാക്കിയവരെല്ലാവർക്കും നന്ദി. ഇനി ഇതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ടതാണ്. ഓ, നല്ല അടി വന്നു. ഈ സാധനം ഇതുണ്ടല്ലേ, ഈ സാധനം എന്താ ഇക്ക് നമ്മൾ നോക്കാകുമ്പോഴാണ് ഈ സംഭവം കിട്ടുക. നമുക്ക് നോക്കാകുമ്പോഴാണ് താഴോട്ട് മെല്ലെ മെല്ലെ എഴഞ്ഞ് എഴഞ്ഞ് താപ്പോട്ട് നോക്കിയേക്കാം. ഈ കളി ജയിക്കുമെന്നാവോ? ഈ കളി ജയിച്ചാലേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ, അല്ലെങ്കിൽ മുഞ്ചും. ടീമേറ്റ് ഒന്ന് വാടാ, ആരെങ്കിലൊക്കെ ഒന്ന് വാ, please help me, help me. ഇപ്പം ചാവും ഞാൻ, ആരെങ്കിലൊക്കെ ഒന്ന് വായോ. അതിൻ്റെ ഉള്ളിൽ കയറിക്കണ ചക്ക ഓടി വാ, വേ വാ വേ വാ വേ വാ വേ വേ, ഇപ്പം ചാവും, ഇപ്പം ചാവും, വേ വാ വേ വാ വേ വേ. ഓ അല്ല, എയിമുള്ള കാര്യം, അല്ലെങ്കിൽ ഇപ്പം ചത്താർന്നു. ഒരു ബാൻഡേജ് ഇടുക, എന്നിട്ട് ഓടിപ്പോവാ, ഉള്ളിലോട്ട് ഓടിപ്പോവാ. തോണി വരുന്നുണ്ട്, ഇതിനെ പോലെ നല്ലത് ഇതിനെ പോവാ. ഓ, ടീമിനെ നോക്കാക്കി. വേറെ ഇവിടെ ഇവിടെ ഇവിടുന്ന് മറ്റേ അവന് കൊണ്ട് കാണാനില്ലല്ലോ. കൂടെ എടുത്താൻ പോണുണ്ട് ആ സൈഡിനെ. നോക്കി നോക്കട്ടെ എവിടെ. അതാ. പിന്നെ ഗൈസ്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഓൺ കിട്ടിയാൽ ഞാൻ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. ഞാൻ അടുത്ത വീഡിയോ കാണുന്നേരെ ബായ്. പിന്നെ ഗൈസ്, ഞാൻ മറ്റേതിൻ്റെ കാര്യം ഹാൻഡ് ക്യാമിൻ്റെ വീഡിയോ ഓർത്തോ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ വീഡിയോ ഇടണായി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബൈ.